എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ രാജ്യത്ത് സ്വർണ്ണവില സമാനതകളില്ലാതെ കുതിച്ചു ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസത്തെ ഏറ്റവും വലിയ വർധനവിനാണ് ഇന്നാഴ്ച സാക്ഷ്യം വഹിച്ചത്. ഈ ഒരു സാഹചര്യത്തിൽ സ്വർണം വാങ്ങുന്ന ആളുകൾ, നിലവിൽ കയ്യിൽ ഉള്ള ആളുകൾ, പഴയ സ്വർണം മാറ്റി വാങ്ങുന്ന ആളുകൾ, നിക്ഷേപമായിട്ട് സ്വർണം വാങ്ങുന്നവരും മറ്റിടങ്ങളിൽ നിക്ഷേപിക്കുന്നവരെല്ലാം അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ സംശയങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സ്വർണ്ണവിലയിൽ ഇന്ന് രണ്ട് തവണയാണ് മാറിയത്. രാവിലെ കൂടുകയും ഉച്ചയ്ക്ക് ശേഷം കുറയുകയും ചെയ്തു. റെക്കോർഡ് ഉയർച്ചയാണ് രാവിലെ ഉണ്ടായത്. ഉച്ചയ്ക്ക് ശേഷം ഗ്രാമിന് ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപ കുറഞ്ഞ് പതിനാലായിരത്തി നാനൂറ്റി അഞ്ച് രൂപയും പവന് ആയിരത്തി എണ്ണൂറ്റി എൺപത് രൂപ കുറഞ്ഞ് ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുമായി. രാവിലെ ഇന്ന് വലിയ വർധനവാണ് ഉണ്ടായത്. മൂവായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയാണ് രാവിലെ കൂടിയത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില റെക്കോർഡിലെത്തിയിരുന്നു. ഒരു ലക്ഷത്തി പതിനേഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപ വരെയാണ് ഇന്ന് രാവിലെ സ്വർണത്തിന്റെ വില എത്തിയത്. ഗ്രാമിന് പതിനാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയായിരുന്നു. അതാണ് ഉച്ചയ്ക്ക് ശേഷം കുറഞ്ഞ് ഒരു പവൻ സ്വർണത്തിന് ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയായത്.
സ്വർണ്ണവില പ്രതിദിനം ഉയരുന്ന സാഹചര്യത്തിൽ സാധാരണക്കാരായ ഉപഭോക്താക്കളും നിക്ഷേപകരും ശ്രദ്ധിക്കേണ്ട വാർത്താ റിപ്പോർട്ടുകളുടെയും വിപണിയിലെ ട്രെൻഡുകളുടെയും അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ കാര്യങ്ങളാണ് പറയുന്നത്. ഇതിൽ ഒന്നാമത്തെ കാര്യം വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അതിൽ പ്രധാനപ്പെട്ടത് തത്സമയ വില പരിശോധിക്കുക എന്നുള്ളതാണ്. സ്വർണം വാങ്ങുന്ന ദിവസം ഓരോ മണിക്കൂറിലും വില മാറാൻ സാധ്യതയുള്ളതിനാൽ വിശ്വസനീയമായ സ്രോതസ്സുകളിൽ നിന്ന് തന്നെ കൃത്യമായിട്ടുള്ള നിരക്കുകൾ ഉറപ്പുവരുത്തേണ്ടതാണ്. മറ്റൊന്ന് മേക്കിംഗ് ചാർജ് പണിക്കൂലിയാണ്. വില കൂടുമ്പോൾ ആകെ തുക കുറക്കാൻ പണിക്കൂലി കുറഞ്ഞ ആഭരണങ്ങൾ തിരഞ്ഞെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. സാധാരണയായി അഞ്ച് ശതമാനം മുതൽ ഇരുപത്തി അഞ്ച് ശതമാനം വരെ പണിക്കൂലി വരാറുണ്ട്. ലളിതമായ ഡിസൈനുകൾക്ക് പണിക്കൂലി കുറവായിരിക്കും. മറ്റൊന്ന് അഡ്വാൻസ് ബുക്കിംഗ് ആണ്. വില ഇനിയും കൂടാൻ സാധ്യതയുണ്ട് എന്ന് കണ്ടാൽ നിശ്ചിത ശതമാനം തുക മുൻകൂട്ടി നൽകി സ്വർണം ബുക്ക് ചെയ്യുന്നത് ഗുണകരമാകും. പിന്നീട് വില കൂടിയാലും ബുക്ക് ചെയ്ത വിലക്ക് സ്വർണം ലഭിക്കുന്നതാണ്. ഇനി രണ്ടാമത്തെ കാര്യം, നിക്ഷേപം എന്ന നിലയിൽ സ്വർണം വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഡിജിറ്റൽ ഗോൾഡ് അല്ലെങ്കിൽ ഗോൾഡ് ഇ ടി എഫ്. ഇതിനെക്കുറിച്ച് പല ആളുകൾക്കും അറിയില്ല. ആഭരണമായി സ്വർണം വാങ്ങുന്ന സമയത്ത് പണിക്കൂലിയും ജി എസ് ടിയും കാരണം വലിയൊരു തുക നഷ്ടമാകും. നിക്ഷേപമാണ് ലക്ഷ്യം എങ്കിൽ ഗോൾഡ് ഇ ടി എഫ് അല്ലെങ്കിൽ സോവറിൻ ഗോൾഡ് ബോണ്ട് എന്നിവ തിരഞ്ഞെടുക്കാവുന്നതാണ്.
എല്ലാം കൂടി ഒരിക്കൽ വാങ്ങരുത്. വില കുതിച്ചുയരുന്ന സമയത്ത് വലിയൊരു തുക നിക്ഷേപിക്കാതെ ഇടവേളയിൽ ചെറിയ അളവിൽ എസ് ഐ പി രീതിയിൽ വാങ്ങുന്നതാണ് റിസ്ക് കുറയ്ക്കാൻ നല്ലത്. മറ്റൊന്ന്, പഴയ സ്വർണം കയ്യിലുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എക്സ്ചേഞ്ചിലേക്ക് പോകുമ്പോൾ ഹോൾമാർക്കിംഗ് കൃത്യമായിട്ട് പരിശോധിക്കണം. ബി ഐ എസ് ഹോൾമാർക്കുള്ള സ്വർണ്ണാഭരണം ആണ് എങ്കിൽ നിങ്ങളുടെ വിപണിയിലെ കൃത്യമായിട്ടുള്ള വില ലഭിക്കും. ഹോൾമാർക്കിംഗ് ഇല്ലാത്ത സ്വർണമാണ് എങ്കിൽ തൂക്കത്തിലും പരിശുദ്ധിയിലും കുറവ് വരാൻ സാധ്യതയുണ്ട്. പഴയ സ്വർണത്തിന്റെ മൂല്യവും ശ്രദ്ധിക്കണം. വില കൂടുമ്പോൾ പഴയ സ്വർണം വിൽക്കുന്നത് ലാഭകരമാണ് എങ്കിലും പുതിയ ആഭരണം വാങ്ങുകയാണ് എങ്കിൽ വലിയ തുക വിപണിയിൽ പണിക്കൂലിയായി നൽകേണ്ടി വരും എന്നുള്ളത് ഓർക്കണം. അതുപോലെ തന്നെയാണ് സുരക്ഷയും ബില്ലും. കൃത്യമായ ബില്ല് വാങ്ങണം. സ്വർണം വാങ്ങുമ്പോൾ ജി എസ് ടി ഉൾപ്പെടുത്തിയ കൃത്യമായിട്ടുള്ള ബിൽ വാങ്ങാൻ മറക്കരുത്. സ്വർണത്തിന്റെ പരിശുദ്ധി, തൂക്കം, അന്നത്തെ വില, പണിക്കൂലി എന്നിവ ബില്ലിൽ പ്രത്യേകം രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ഉറപ്പാക്കുകയും വേണം. വില വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ മോഷണ സാധ്യത കണക്കിലെടുത്ത് സ്വർണം വീട്ടിൽ സൂക്ഷിക്കുന്നതിന് പകരം ബാങ്ക് ലോക്കറുകളിലേക്കോ മറ്റ് സുരക്ഷിത മാർഗങ്ങളിലേക്കോ മാറ്റാൻ വേണ്ടിയും ശ്രദ്ധിക്കണം. പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് അന്താരാഷ്ട്ര വിപണിയിലെ ചലനങ്ങൾ, ഡോളറിന്റെ മൂല്യം, കേന്ദ്ര ബാങ്കുകളുടെ പലിശ നിരക്ക് എന്നിവ സ്വർണ്ണവിലയെ സ്വാധീനിക്കാറുണ്ട്. ഇതിനാൽ ആഭരണങ്ങൾ വാങ്ങുന്നതിന് മുമ്പ് സാമ്പത്തിക വാർത്തകൾ ശ്രദ്ധിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ എല്ലാ ആളുകളും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.